വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പഴവർഗ്ഗ പോഷകത്തോട്ടം പദ്ധതിക്ക് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പലയിനം ഫലവൃക്ഷത്തൈകൾ അടങ്ങുന്ന കിറ്റ് ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. പ്ലാവ്, മാവ് തുടങ്ങിയ പ്രധാന പഴവർഗ്ഗ വിളകൾ, പേര, മിറാക്കിൾ ഫ്രൂട്ട് തുടങ്ങിയ രണ്ട് ചെറുപഴവർഗ്ഗ വിളകൾ, മറുനാടൻ പഴവർഗ്ഗ വിളയായ റംബുട്ടാൻ എന്നിവയുടെ അത്യുൽപാദന ശേഷിയുള്ള തൈകളാണ് വിതരണം ചെയ്തത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 1 ഹെക്ടർ സ്ഥലത്തിനുള്ള കിറ്റുകളുടെ വിതരണമാണ് നടന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പോഷക ഭക്ഷണത്തിന്റെ അപര്യാപ്തതയാണ്. അപ്പം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ കണക്കനുസരിച്ച് ഒരു വ്യക്തി ഒരു ദിവസം 100 ഗ്രാം പഴവർഗ്ഗമെങ്കിലും ആഹാരത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു അളവെന്ന് പറയുന്നത് പാലിക്കപ്പെടുന്നില്ല. വളരെ കുറച്ച് മാത്രമേ പഴവർഗ്ഗങ്ങൾ മലയാളികൾ കഴിക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു പോഷക ദാരിദ്ര്യത്തിനുള്ള ഒരു ഉത്തരമാണ് നമ്മുടെ ഫലവൃക്ഷ പോഷക കിറ്റ് എന്ന് പറയുന്നത്.
Right Vision News, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.